അടങ്ങിയിരിക്കുന്ന വാദം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ നിർണായകമാണ്. ഒപ്പം CBI വരണമോ എന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കോടതി തേടുമ്പോൾ അതിനകത്ത് സംസ്ഥാന സർക്കാർ എന്ത് നിലപാടെടുക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വാഭാവികമായി ഇപ്പോഴത്തെ ഘട്ടത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CBI വരട്ടെ എന്ന നിലപാടെടുക്കാൻ തന്നെയാകും സംസ്ഥാന സർക്കാരിന്റെയും തീരുമാനം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഹമ്മദ് മുജ്തബ, കോടതിക്കകത്ത് നിന്നുള്ള വിവരങ്ങൾ എന്താണ് മുജ്തബ?
സൈഫുദ്ദീൻ, ഈ കേസ് തുടക്കത്തിൽ തന്നെ പരിഗണനയ്ക്ക് വന്നപ്പോൾ ഹൈക്കോടതി ചോദിക്കുകയാണ്, ഇത് ആത്മഹത്യ സംബന്ധിച്ച കേസല്ലേ എന്നാണ് പ്രാഥമികമായി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചോദിച്ചത്. പക്ഷെ അപ്പോഴും കുടുംബം നിലപാട് വ്യക്തമാക്കുകയാണ്, ഇത് ഒരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്നതായി ഹൈക്കോടതിയുടെ മുമ്പിൽ പറയുന്നു. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഇത് കൊലപാതകമാണെന്ന് പറയുന്നതെന്ന് കോടതി ചോദിക്കുന്നു. അപ്പോൾ ഈ കുടുംബം പറയുന്നു, ഇതിന് ശേഷമുണ്ടായ ചില കാര്യങ്ങൾ സംശയാസ്പദമാണ്, അതുകൊണ്ട് തന്നെ കുടുംബത്തിന് അങ്ങനെ ഒരു സംശയമുണ്ട്. എന്തായാലും ഒപ്പം തന്നെ ഈ SIT എന്ന് പറയുന്നത് അത് പേരിന് മാത്രമാണ് കുടുംബത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതായത് വ്യക്തമായി പറഞ്ഞാൽ കൃത്യമായി തന്നെ പല സ്വാധീനങ്ങൾക്ക് വഴങ്ങി ഒരു മാൽപ്രാക്ടീസ് എന്നുള്ള രൂപത്തിൽ ഈ അന്വേഷണത്തിന് വഴി തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമുണ്ട്. അങ്ങനെ SIT രൂപീകരിച്ചതിന്റെ ഒരു പേരിന് മാത്രമാണ്. എന്തായാലും ഇക്കാര്യങ്ങൾ കോടതിയിൽ പറഞ്ഞത് കോടതി മുഖവിലക്കെടുക്കുന്നു. എന്തായാലും കോടതി ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ സത്യവാങ്മൂലം നൽകണം, ഒപ്പം തന്നെ കേസ് ഡയറി ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിനോടും CBIയോടും ഹൈക്കോടതി നിലപാട് തേടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത 6-ാം തീയതി ഇത് സംബന്ധിച്ച സത്യവാങ്മൂലങ്ങൾ കോടതിയിൽ ഫയൽ ചെയ്യണം. 9-ന് കൃത്യമായി തന്നെ വിശദമായ വാദം കേൾക്കാൻ കോടതി ഈ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്ന് കോടതിയിൽ നടന്നതിന്റെ ചുരുക്കം എന്ന് പറയുന്നത് ആത്മഹത്യയാണോ എന്ന് കോടതി ചോദിക്കുമ്പോൾ അതല്ല, കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്ന് കുടുംബം കൃത്യമായി തന്നെ കോടതിയിൽ പറയുന്നു. അപ്പോൾ കോടതി ചോദിക്കുന്നു, എന്തടിസ്ഥാനത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് നിങ്ങൾ സംശയിക്കുന്നത്? കുടുംബം പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഇതിനുശേഷം നടന്ന പല കാര്യങ്ങളിലും വ്യക്തതയില്ല, അത് ഈ വിഷയത്തിൽ പല കാര്യങ്ങളും സംശയാസ്പദമാണ്, അതുകൊണ്ട് തന്നെ കൊലപാതകമാണെന്നുള്ള സംശയം കുടുംബം കോടതിയിൽ ഉന്നയിക്കുന്നു. എന്തായാലും കോടതി ഈ വിഷയത്തിൽ വിശദമായ വാദം കേൾക്കാൻ ഒരുങ്ങുകയാണ്. 9-ന് ഹർജി വീണ്ടും വിശദമായ വാദം കേൾക്കാൻ മാറ്റിയിട്ടുണ്ട്. അതിനു മുമ്പ് 6-ാം തീയതി കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ കൃത്യമായി തന്നെ ഈ കേസിന്റെ വിശദാംശങ്ങളും അതോടൊപ്പം തന്നെ കേസ് ഡയറിയും കോടതിയിൽ ഹാജരാക്കണം. അതുകൂടി വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും 9-ന് ഈ കേസിൽ വിശദമായ വാദം കേൾക്കുക. CBI അന്വേഷണമെന്ന ആവശ്യത്തോട് കോടതി നിലവിൽ കൃത്യമായി തന്നെ ഏതെങ്കിലും തരത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ല. പകരം കോടതി CBIയോടും സർക്കാരിനോടും അവരുടെ വാദം അല്ലെങ്കിൽ അവരുടെ വേർഷൻ ഫയൽ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി, എന്തായാലും ഇന്ന് ഹൈക്കോടതിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അന്വേഷണ ഉദ്യോഗസ്ഥൻ വെച്ചാൽ SIT തലവൻ ഈ അന്വേഷണ പുരോഗതി സംബന്ധിച്ചുള്ള സത്യവാങ്മൂലം നൽകണം. കേസ് ഡയറി, അന്വേഷണ പുരോഗതി സംബന്ധിച്ച് കേസ് ഡയറിയും ഹാജരാക്കണം. ഒപ്പം ഹർജിയിൽ സർക്കാരിനോടും CBIയോടും ഹൈക്കോടതി നിലപാട് തേടുകയും ചെയ്തിരിക്കുന്നു. വെച്ചാൽ CBI വരട്ടെ എന്നുള്ള കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് എന്താണെന്നുള്ളതും ഈ കേസ് ഏറ്റെടുക്കാമോ എന്നുള്ള കാര്യത്തിൽ CBIയുടെ നിലപാടും ഹൈക്കോടതി തേടിയിരിക്കുന്നു. ഇനി അടുത്ത മാസം 9-നാണ് കേസ് പരിഗണിക്കുക. അഹമ്മദ് മുസ്തഫയാണ് വിശദാംശം നൽകിയത്. ഇനി ശബരിമല പൂജാ സമയം.
ശബരിമലയിൽ ഇന്ന് ബ്രോട്ട് you by.
വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം.